ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസ് രാജ്യത്ത് ഭീകരരെ അഴിച്ചുവിടുകയാണെന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള മുഹമ്മദ് യൂനുസിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ് രാജ്യത്ത് നടക്കുന്ന കൊലപാതകങ്ങളെന്നും അവർ പറഞ്ഞു. താൻ തിരിച്ചെത്തി പോലീസുകാരുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞു. സൂം മീറ്റിംഗിൽ പങ്കെടുക്കവെയാണ് അവർ മുഹമ്മദ് യൂനുസിനെ വെല്ലുവിളിച്ചത്. യൂനുസിനെ മോബ്സ്റ്റർ എന്ന് വിളിക്കുകയും ഇടക്കാല സർക്കാർ ആളുകളെ കശാപ്പ് ചെയ്യാൻ ഭീകരരെ അഴിച്ചുവിടുകയാണെന്നും ഹസീന ആരോപിച്ചു. അവർ ബംഗ്ലാദേശിനെ നശിപ്പിക്കുകയാണ്. തന്റെ സർക്കാർ അട്ടിമറിക്കപ്പെട്ടപ്പോൾ മരണത്തിൽ നിന്ന് ഞാൻ കഷ്ടിച്ചു രക്ഷപ്പെട്ടു. ദൈവത്തിന്റെ കൃപയാൽ എന്തെങ്കിലും നല്ലത് ചെയ്യാനാണ് എന്നെ ജീവനോടെ നിലനിർത്തിയത്. ഞാൻ മടങ്ങി വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നീതി ഉറപ്പാക്കും, ഹസീന പറഞ്ഞു. ഷെയ്ഖ് ഹസീന നിലവിൽ ഇന്ത്യയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള കലാപത്തിന് പിന്നാലെയാണ് ഹസീന അഭയം തേടി ഇന്ത്യയിലെത്തിയത്. കഴിഞ്ഞ വർഷം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നടന്ന വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ഹസീന ശ്രമിച്ചപ്പോൾ നാല് പോലീസുകാർ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞയാഴ്ച ഹസീനയുടെ പിതാവും ബംഗ്ലാദേശ് സ്ഥാപക നേതാവുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ധാക്കയിലെ വസതിക്ക് പ്രതിഷേധക്കാർ തീയിട്ടിരുന്നു. ഒരാഴ്ച മുൻപാണ് ഷെയ്ഖ് ഹസീനയുടെ കുടുംബ വീട് പ്രതിഷേധക്കാർ ഇടിച്ചു നിരത്തിയതും. ഹസീനയുടെ രാഷ്ട്രീയ പാർട്ടിയിലെ മറ്റംഗങ്ങളുടെ വീടുകൾക്കും പ്രതിഷേധക്കാർ തീയിട്ടു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഹസീന ജനങ്ങളെ അഭിസംബോധന ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് പ്രതിഷേധക്കാർ വീടിടിച്ചു നിരത്തിയത്. ആയിരത്തിലേറെ കലാപകാരികളാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. കലാപകാരികൾക്ക് ഒരു കെട്ടിടം തകർക്കാൻ കഴിയും, പക്ഷേ ചരിത്രം മായ്ക്കാൻ കഴിയില്ലെന്ന് ഷെയ്ഖ് ഹസീന പ്രതികരിച്ചു. ചരിത്രം പ്രതികാരം ചെയ്യുമെന്ന് കലാപകാരികൾ ഓർക്കണമെന്നും ഹസീന വ്യക്തമാക്കി. ഹസീന പ്രസംഗിക്കുമ്പോൾ ബുൾഡോസർ ഘോഷയാത്ര നടത്തണമെന്ന സോഷ്യൽ മീഡിയ വഴി ആഹ്വാനം ചെയ്തിരുന്നു. തുടർന്നാണ് ധാക്കയിലെ വസതിക്ക് മുന്നിൽ ആയിരങ്ങൾ തടിച്ചുകൂടുകയും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തത്. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഷെയ്ഖ് ഹസീന സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. പ്രസംഗം ആരംഭിച്ചതോടെ പ്രതിഷേധക്കാർ ഹസീനയുടെയും ഇവരുടെ പാർട്ടിയായ Awami League ഇന്റെ നേതാക്കളുടെയും വീടുകളിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഹസീനയുടെ വീട്ടിലെ ചുമരുകൾ പൊളിച്ചു മാറ്റുകയും എസ്കവേറ്ററും ക്രെയിനും ഉപയോഗിച്ച് വീട് പൂർണ്ണമായി പൊളിച്ചു മാറ്റുകയുമായിരുന്നു. അതേസമയം ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് പ്രതിഷേധക്കാർ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി നടന്നത് വൻ മനുഷ്യാവകാശ ലംഘനമായിരുന്നുവെന്ന് യു എൻ വിമർശിച്ചു. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനിടെ ആയിരത്തി നാനൂറ് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർ പീഡിപ്പിക്കപ്പെട്ടു. ബംഗ്ലാദേശിലെ ഹിന്ദു അഹമ്മദിയ മുസ്ലിം വിഭാഗമാണ് വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടത്. പ്രതികാര മനോഭാവത്തോടെയുള്ള നടപടിയായിരുന്നു ഹസീന സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യമിട്ട് അക്രമ പരമ്പരകൾ അരങ്ങേറിയെന്നും കഴിഞ്ഞ ദിവസം യു എൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹസീനയുടെ Awami League പാർട്ടിയുടെയും സർക്കാർ സംവിധാനത്തിന്റെയും സഹായത്തോടെ മനഃപൂർവ്വമുള്ള നരഹത്യയാണ് അരങ്ങേറിയത്. മനുഷ്യകുലത്തിനെതിരെയുള്ള ഗൂഢാലോചനയായിട്ടാണ് ഇതിനെ യു എൻ കാണുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ബംഗ്ലാദേശ് ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ് യു എൻ റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്തു. ബംഗ്ലാദേശിനെ സുരക്ഷിത ബോധത്തോടെയും അന്തസ്സോടെയും ജീവിക്കാനുള്ള ഇടമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് യൂനുസ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷം ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള സംഭവങ്ങളെയാണ് യു എൻ പരിശോധിച്ചത്. ഇതിനായി ഇരകളായവരിൽ നിന്ന് യു എൻ പ്രതിനിധികൾ നേരിട്ട് പോയി വിവരങ്ങൾ ശേഖരിച്ചു. വീഡിയോകളും ഫോട്ടോകളും സംഘടിപ്പിച്ചു. കൊല്ലപ്പെട്ടവരിൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെ കുട്ടികളായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. News desk Keralakaumudi.